പനീർ ബട്ടർ മസാല എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാൻ ദേ ഇവിടെ ഇത്രയും പനീറാണ് എടുത്തിരിക്കുന്നത്. അത് ആദ്യം നന്നായിട്ടൊന്ന് മസാല പുരട്ടി വെക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പും കൂടെ ചേർക്കാം. അപ്പം വെള്ളം ഒഴിച്ച് മിക്സ് ആക്കിയിട്ട് പനീറൊന്ന് പുരട്ടി വെക്കാം. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയാണ്. ഈ മസാല ഒന്ന് പിടിക്കുന്നതിന് വേണ്ടി നമുക്കൊരു അരമണിക്കൂർ മാറ്റി വെക്കാം. അപ്പം നമുക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ബട്ടറോ നെയ്യോ ഓയിലോ എന്ത് വേണേ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചൂടായി വരുമ്പം നമുക്ക് ആ പനീറൊന്ന് വറുത്തെടുക്കാം. എണ്ണ മൂത്ത് വരുമ്പം ഇതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഇത് ഒരുപാട് അങ്ങ് ഫ്രൈ ആക്കരുത്, വെറും കളറൊന്ന് മാറി കിട്ടിയേച്ചാൽ മതി. ഒരുപാട് ഫ്രൈ ആക്കിയാൽ റബ്ബർ പോലെ ആയി പോവുക. 20 സെക്കൻഡ് കഴിയുമ്പം എടുക്കണേ, ഒരുപാട് ഫ്രൈ ആക്കല്ലേ. ഇനിയും ഒരു 4 ഗ്രാമ്പൂവും 3 ഏലക്കായും കൂടെ നന്നായിട്ടൊന്ന് ചതച്ച് ഈ എണ്ണയിലേക്ക് ഇടാം. 3 സബോള കൊത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതേ നല്ല പൊടി പൊടിയായിട്ട് അരിയണേ, ഒന്നുമില്ല ഗ്രേറ്റ് ചെയ്തെടുക്കണം, അതാണ് ഏറ്റവും നല്ലത്. സബോള വഴറ്റിയതിന് ശേഷം അരച്ചെടുക്കുന്നതിന് പകരം നമുക്ക് ഇതിലിട്ട് തന്നെ ഇത്ര ചെറുതായിട്ട് അരിഞ്ഞാൽ അരച്ചെടുക്കുന്നത് പോലെ നമുക്ക് വഴറ്റിയെടുക്കാം. സബോള ഒന്ന് വഴന്ന് കിട്ടാൻ നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാവേ. ഗോൾഡൻ ബ്രൗൺ വന്നു കഴിയുമ്പം 2 മുഴുത്ത തക്കാളി ചോപ്പ് ചെയ്ത് അത് ഇതുപോലെ തന്നെ തീരെ കുഞ്ഞായിട്ട് ചോപ്പ് ചെയ്ത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് അല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഈ മുളക് പൊടി കൂടുതലും കാശ്മീരി ചില്ലിയാണ്. അത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അല്പം കസ്തൂരി മേത്തി ഇട്ട് കൊടുക്കാം. അല്പം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടിയൊക്കെ ഒരു അര ടീസ്പൂൺ മതിയേ. ഇനി 1 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. നമുക്കൊരല്പം വെള്ളം ഒഴിച്ച് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ഈ സമയത്ത് ഉപ്പും എരിവും എല്ലാം ഉണ്ടോ എന്ന് നോക്കിക്കോണേ. ഇതേപോലെ നല്ല തിക്ക് ഗ്രേവി വേണം. നമ്മൾ വറുത്ത് വെച്ച പനീറിട്ട് കൊടുക്കാം.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഇനി അല്പം മല്ലിയില വിതറി കൊടുക്കാം. അല്പം ഗരം മസാലയും കൂടെ വിതറി കൊടുക്കാം. അപ്പോൾ ഈ കറി നമുക്ക് ചപ്പാത്തിക്കും പൂരിക്കും പൊറോട്ടയ്ക്കും ചോറിനും അപ്പത്തിനും എല്ലാം ഉപയോഗിക്കാം. അതുകൊണ്ട് ഈ ഡിഷ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിത് ഡിഷിലേക്ക് മാറ്റാം.